ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു Potato bhajiയാണ് ഉണ്ടാക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇനി Potato bhaji ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. മൂന്ന് പൊട്ടാറ്റോ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് രണ്ട് സവാള എടുത്തിട്ടുണ്ട്. പൊട്ടാറ്റോ വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. ഞാൻ ഒരു വലുതും രണ്ട് ചെറുതുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കട്ട് ചെയ്ത രണ്ട് ടേബിൾ സ്പൂണ് മല്ലിയില എടു ആവശ്യമുണ്ട്, അതിനുള്ള മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് നല്ല എരിവുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. നിങ്ങളൊക്കെ എരിവ് കുറഞ്ഞതാണെങ്കിൽ ഇതിലധികം എടുക്കാം. ഇനി പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്തെടുക്കുക വേണ്ട. ഞാനിവിടെ ഒരു ചെറുതല്ല, കുറച്ച് വലുതിലാണ് ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള സവാളയും ഇഞ്ചി കറിവേപ്പിലയും എല്ലാതും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാളയൊക്കെ നല്ല കറ കനം കുറഞ്ഞിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. നല്ല കനം കുറഞ്ഞിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങൊന്ന് നന്നായി പിഴിഞ്ഞെടുത്ത് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഉരുളൻകിഴങ്ങ് കുറേ സമയം വെച്ചും കൊണ്ടിരുന്നതിൻ്റെ നിറമൊക്കെ മാറിപ്പോകുന്നുണ്ട്. നല്ല ഞാനിവിടെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ നിറം കണ്ടില്ലേ? എല്ലാ ഉരുളൻകിഴങ്ങും നല്ല പോലെ തന്നെ പിഴിഞ്ഞെടുത്തിട്ട് ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി വെള്ളം നല്ല പിഴിഞ്ഞെടുത്ത ഉരുളക്കിഴങ്ങിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും വേപ്പിൻ്റെ ഇലയും മല്ലിയിലയും ഇഞ്ചി പച്ചമുളകൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് മസാലപ്പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അര ടീസ്പൂണ് ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് മുളകും പൊടി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണ് കായപ്പൊടി. ഈ മസാല എന്നതിൽ നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് കൈ വെച്ച് നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. സവാളയും കിഴങ്ങൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടി കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കണം. ഞാനിത് ഇളക്കിയെടുത്തതിന് ശേഷം കൈ വെച്ച് നന്നായി കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല പോലെ തന്നെ കുഴച്ചെടുത്തതിന് ശേഷം ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിന് ശേഷം ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അരമണിക്കൂർ കഴിയട്ടെ. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂടിയൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഈ കൂട്ടിൽ കുറച്ച് നീരൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്, സവാളയുടെയും കിഴങ്ങിൻ്റെയൊക്കെ. അത് കുഴപ്പമില്ല. അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആറ് ടേബിൾ സ്പൂണ് കടലമാവാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ തന്നെ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം. അങ്ങനെ സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്കൊരു ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പരുവത്തിലാവുന്നത് വരെ കുഴച്ചെടുക്കണം. വെള്ളത്തിൻ്റെ അംശം കൂടുതലാണെങ്കിൽ കുറച്ച് കടലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് കുഴച്ചെടുത്തതിന് ശേഷമേ അറിയുള്ളൂ കുറവാണോ കൂടുതലാണോ എന്ന്. നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ അംശം കൂടുതലാണെന്ന് തോന്നിയപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂണ് കടലമാവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏഴ് ടേബിൾ സ്പൂണ് കടലമാവാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ കടലമാവും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അത് കുഴച്ചെടുത്തപ്പോൾ പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും വേണ്ട, നമ്മൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാനിവിടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ തന്നെ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു ഉള്ളിവടയുടെ ഷേപ്പിലൊക്കെയാണ് അതേ വലിപ്പത്തിലുമാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. എണ്ണയൊക്കെ ഇവിടെ നല്ല പോലെ തന്നെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾക്കിതിലേക്ക് ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് മസാലപ്പൊടി നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തൊന്ന് പാകത്തിന് ഉപ്പാക്കി എടുക്കണം. എനിക്കിത് ഉപ്പ് പാകമായിരുന്നു, അതാണ് ഞാൻ പിന്നീട് ഇട്ട് കൊടുക്കാതിരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഉപ്പ് കുറഞ്ഞു പോയാൽ നമ്മളെ ബാജിക്ക് ടേസ്റ്റ് കുറവുണ്ടാവും. അപ്പോൾ ഉപ്പ് പാകത്തിനല്ലേന്ന് നോക്കിയിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇപ്പം നമ്മളെ പൊട്ടാറ്റോ ബജിയൊക്കെ പാകത്തിനായി വന്നിട്ടുണ്ട്. ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയാണ്. ഇത് കോരി മാറ്റിയതിന് ശേഷം അടുത്തതൊന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
കാണുമ്പോൾ നമ്മൾക്ക് ഉള്ളിവടയെന്ന് തോന്നും. ഇനി ബാക്കിയുള്ളത് നമുക്കിതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം എല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ബാജിക്ക്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കാൻ എളുപ്പമാണ്, ഒരു വെറൈറ്റി ബജിയാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബായ്.